Hello, welcome to my YouTube channel. അപ്പോൾ യൂട്യൂബ് ചാനൽ പറയുന്നതിന് മുന്നേ എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ മൊത്തം, എൻ്റെ ഫോണ് എനിക്ക് പാസ്വേഡ് ജസ്റ്റ് എനിക്ക് എന്താ പറയുക, എനിക്ക് മറന്നുപോയി. എനിക്ക് പാസ്വേഡ് ഞാൻ മാറ്റിയിരുന്നു, പണ്ടത്തെ പാസ്വേഡ് അല്ലത്. അപ്പം ഞാൻ ഒരു എന്താ പറയുക, എനിക്ക് ഫോണ് റിക്കവർ ചെയ്യേണ്ടിയിട്ട് പാസ്വേഡ് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ആദ്യം ഗൂഗിൾ അക്കൗണ്ടൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാണ് അവർ ചെയ്തത്. അപ്പോൾ ഇവർ ഫോണൊക്കെ ചെയ്ത് അവർ പറഞ്ഞു ഇമെയിൽ ID ഇപ്പോൾ റിക്കവർ ചെയ്യും, സിസ്റ്റം ഓപ്പൺ ആക്കി തരുമെന്ന് പറഞ്ഞു. അവർ സിസ്റ്റം ഓപ്പൺ ആക്കി തന്നെ തന്നു. ഇനി മേ ബി അവർക്കത് അറിയില്ലെങ്കിൽ അവരെന്നോട് ഓപ്പണായി പറയണ്ടേ, എനിക്കത് ചെയ്യാൻ അറിയില്ല. അവരതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല, എന്നോടത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ചാനൽ പോയി. ഇപ്പോൾ 115 ചിലർക്ക് ചെറുതായിരിക്കും, എനിക്കത് ഒരുപാട് വലുതാണ്. എൻ്റെ 2 മാസത്തെ കഷ്ടപ്പാടാണ് ആ ശരിക്കും പറഞ്ഞാൽ 115 സബ്സ്ക്രൈബേഴ്സ്. എനിക്ക് എത്ര ആയാലും എനിക്കത് വിലപ്പെട്ടതാണ്. അപ്പോൾ അതാണ് ഇന്നത്തേത് ഉള്ള എൻ്റെ ഒരു കാര്യം. അപ്പം എന്തായാലും നമുക്ക് എൻ്റെ ഒരു കാര്യത്തിലേക്ക് കടക്കാം. ഇത് എന്താണെന്നറിയോ, ഇത് ആക്ച്വലി എൻ്റെ അമ്മ വാർഡ് മെമ്പർ ആയതുകൊണ്ട് ഇവിടുത്തെ പെൺകുട്ടികൾക്കൊക്കെ മെൻസ്ട്രൽ കപ്പ് വിതരണം കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാ പെൺകുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെ നമുക്കും കിട്ടി മെൻസ്ട്രൽ കപ്പ്. എനിക്ക് സ്മോളാണ് ഈ കപ്പ് കേട്ടോ. ഇത് ശരിക്കും ഉപയോഗിക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് അത് തിളപ്പിച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഉള്ളൊരു മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ്, ഇത് ഉപയോഗിക്കുമ്പോൾ പേടിയാവോ, അല്ലെങ്കിൽ ഇത് അങ്ങനെയാവോ, ഇത് ഇങ്ങനെയാവോ, ഇത് മറ്റേതാവോ, ഇത് മറിച്ചതാവോ. ഒരു കുഴപ്പമില്ല. ഞാൻ ആദ്യം പേടിച്ചിട്ടാണ് ഇത് ഉപയോഗിച്ചത്. ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് വലിയ എന്താ പ്രോബ്ലംസ് വരുമോ, എനിക്ക് പ്രശ്നം വരുമോ, അങ്ങനെയൊക്കെയാണ് സത്യം പറയുകയെന്ന് വെച്ചാൽ ഞാനിത് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ hymen പൊട്ടിയോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചാരിത്രം നഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ സേഫും എന്താ പറയുക ഭയങ്കര സിമ്പിളുമാണ്. നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെ വെച്ചാൽ നിങ്ങൾക്ക് പീരീഡ്സ് ആയ കാര്യം വരെ നിങ്ങൾ മറന്നു. അത്രയ്ക്കും സുഖമുള്ളതാണ് മെൻസ്ട്രൽ കപ്പ് എന്നുള്ള കാര്യം. പിന്നെ ഇത് hymen പൊട്ടു, ഇത് അങ്ങനെ ചെയ്യും, ഇത് ഇങ്ങനെ ചെയ്യുമെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ കുത്തിരിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. എൻ്റെ വീഡിയോസ് ശ്രദ്ധിക്കുകയാണ്.
നിങ്ങൾക്ക് സുഖമായിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ്. കാരണം വെച്ചാൽ ആദ്യത്തെ ദിവസമൊക്കെ നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് കാണും. ഇത് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇത് സിസ്റ്റം പറയുക വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഡേ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല ഇത്. അപ്പോൾ ഞാനങ്ങനെ എന്താ പറയുക, അതങ്ങനെ അത്ര നല്ല രീതിയിൽ ആ ഒരു ദിവസം അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. കാരണം എനിക്ക് പേടിച്ചിട്ട് രണ്ടാമത്തെ ദിവസം, കാരണം ഒരു ഇത്തിരി ആകുമ്പോഴേക്കും നമുക്കൊരു പെയിൻ വരുന്നുണ്ട്. പക്ഷേ ശരിക്കും നല്ല രീതിയിൽ ചെയ്യാൻ നമുക്ക് പെയിൻ വരില്ല. കാരണം കുറച്ച് കഴിഞ്ഞ ശേഷം എനിക്ക് പെയിൻ വന്നിട്ടില്ല. ഇത് ഫോൾഡ് ചെയ്യേണ്ടത് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ കയറ്റി. പലർക്കും ഉണ്ടാകും. ഞാൻ ജസ്റ്റ് എന്റേത് ഇപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ നല്ലോണം ഇതാക്കിയിട്ടാണ് ഇത് ചെയ്തത്. കാരണം ആദ്യമൊക്കെ കയറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പെൺകുട്ടികൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ആക്കണം കേട്ടോ, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ടൈം. എന്നിട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. പാഡിനെക്കാട്ടും എത്രയോ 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 ഗുണകരമായിട്ടുള്ള ഒന്നാണ് മെൻസ്ട്രൽ കപ്പ്. അത് നിങ്ങൾ എന്തായാലും ഉപയോഗിക്കണം. ഒരു വട്ടം നിങ്ങൾ ഉപയോഗിച്ചാൽ പിന്നെ നിങ്ങളോടെന്താ മറ്റേത് ഉപയോഗിക്കാനേ മറന്നു പോകും. അത്രയ്ക്ക് അടിപൊളിയായൊരു സാധനമാണിത്. സോ എന്തായാലും ഉപയോഗിക്കണം. പിന്നെ നിങ്ങൾ hymen പൊട്ടോ, നിങ്ങൾ അത് ചെയ്യൂ, ഇത് ചെയ്യും, മറ്റേ ചെയ്യും, മറിച്ചതാക്കുന്നു, ഒട്ടും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ജസ്റ്റ് എന്താ പറയുക, നിങ്ങൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. അതുകൊണ്ട് പിന്നെ ആദ്യം തന്നെ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം കപ്പ് അതിലിട്ട് തിളപ്പിക്കണം. അതിന് ശേഷം മാത്രമേ ഇതെടുക്കാവൂ. സോ മെൻസ്ട്രൽ കപ്പ് എല്ലാവരും യൂസ് ചെയ്യുക. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം പാഡ് മാറ്റി മെൻസ്ട്രൽ കപ്പിലേക്ക് യൂസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ടാറ്റാ.